കനത്ത മഴയിലും കർക്കടക വാവു ബലി തർപ്പണം നടത്താൻ ആറാട്ടുപുഴ മന്ദാരം കടവിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു. പിതൃമോക്ഷ പ്രാപ്തി തേടിയെത്തിയത് ആയിരങ്ങളാണ്. കർക്കടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് കർക്കടക വാവ് അഥവാ പിതൃദിനം എന്ന പേരിൽ ഹൈന്ദവർ ആചരിക്കുന്നത്. ഈ ദിവസം പിതൃബലിക്കും തർപ്പണത്തിനും പ്രസിദ്ധമാണ്. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസരം ബലിയിടും. എള്ളും പൂവും ചോറ് അല്ലെങ്കിൽ ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുക. ആറാട്ടുപുഴ മന്ദാരക്കടവിലെ പിതൃതർപ്പണം വ്യാഴാഴ്ച പുലർച്ചെ 12:30 മുതൽ ആരംഭിച്ചു. ബലിതർപ്പണത്തിനുള്ള സാധനങ്ങളും കർമ്മികളും കടവിൽ സജ്ജരായിരുന്നു. സുരേഷ് ശാന്തി മാപ്രാണം, സന്തോഷ് ഇളയത് എന്നിവർ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. തിലഹോമം, കൂവളപ്പറ എന്നിവ നടത്താനുള്ള സൗകര്യവും കടവിലുണ്ടായിരുന്നു. ഒരേ സമയം 500 പേർക്ക് ബലിയിടാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ബലിയിടാൻ എത്തുന്നവർക്ക് ഉപ്പുമാവ്, ചുക്കുകാപ്പി എന്നിവ സൗജന്യമായി നൽകുകയും ചെയ്തു. വസ്ത്രം മാറാനും സൂക്ഷിക്കാനും കുളിക്കാൻ ഷവർ സൗകര്യവും ഒരുക്കിയിരുന്നു. അഗ്നിരക്ഷാസേന, പോലീസ്, ആംബുലൻസ് എന്നിവ സുരക്ഷ ഒരുക്കുന്നതിനായുണ്ടായിരുന്നു. ബലിയിടാനെത്തുന്നവർക്കായി മന്ദാരം കടവ് ശിവരാത്രി ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിയിരുന്നു.